krishna. ശ്രില പ്രഭുപാദിന്റെ ലീലാമൃത എന്ന് വായിച്ചൊരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ് കുംഭമേളയിൽ പോയ സമയത്ത് അദ്ദേഹത്തിന് പെട്ടെന്ന് അസുഖബാധിതനായിരുന്നു. അദ്ദേഹത്തിന് ഡയബറ്റിക്സ് ഒക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കൈയും കാലും ഒക്കെ നീര് വന്ന് ഇതായി. അതിനുശേഷം അദ്ദേഹം അത് റിക്കവർ ചെയ്യാനായിട്ട് പോയത് ഭുവനേശ്വറിലേക്കാണ്. ഭുവനേശ്വറിൽ യഥാർത്ഥത്തിൽ അദ്ദേഹം പോയത് ഗൗർഗോവിന്ദ മഹാരാജിന്റെ ആ പ്ലോട്ട് കാണാനും ജഗന്നാഥ്പുരിയിൽ ഒരു സ്ഥലം കിട്ടുമെന്നൊക്കെ നോക്കാനും വേണ്ടിയാണ്. അപ്പം അവിടെ ചെന്ന് ജഗന്നാഥ്പുരിയിൽ വെച്ചും പ്രഭുപാദ് പുരി ആ അതോറിറ്റീസുമായിട്ടൊക്കെ കണ്ടതിന് ശേഷം തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും പ്രഭുപാദ് ഒന്ന് കൊളാപ്സ് ചെയ്തു, ഒന്ന് ഇതായി, ബോധം പോലെ പോയി. അപ്പൊ ഹരിശൗരി പ്രഭുവാണ് പെട്ടെന്ന് പിടിച്ച് പ്രഭുപാദിനെ റെഡിയാക്കിയത്. അപ്പൊ പ്രഭുപാദിന്റെ ആരോഗ്യം കുംഭമേളയിൽ പോയത് തൊട്ട് കുറഞ്ഞു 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 വരികയാണ്. ഈ കുംഭമേളയിൽ വെച്ച് പോലും പ്രഭുപാദിന് ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഈ ഭാഗവതം. അപ്പം കുംഭമേളയെ തുടർന്ന് നിൽക്കാതിരിക്കാനുള്ള ശിഷ്യന്മാരുടെ ഒരു കാരണം പ്രഭുപാദ് അങ്ങേക്ക് ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ വന്നാൽ ഒരുപാട് പേർക്ക് അങ്ങേ കാണാൻ പറ്റും, പക്ഷെ അങ്ങ് ഡിക്റ്റേറ്റ് ചെയ്താൽ കോടിക്കണക്കിന് ആൾക്കാർക്ക് അങ്ങയുടെ അസോസിയേഷൻ കിട്ടും. അതുകൊണ്ട് അങ്ങ് പെട്ടെന്ന് ആരോഗ്യം ഭേദമാകണം. അതുകൊണ്ടാണ് അവർ കുംഭമേള നിൽക്കണ്ട, തിരിച്ചു പോകാനായിട്ട് പറഞ്ഞത്. അങ്ങനെ ശ്രീല പ്രഭുപാദ് ഭുവനേശ്വറിൽ ചെന്നിട്ടും പക്ഷെ ആരോഗ്യം മെച്ചപ്പെട്ടില്ല. അപ്പൊ ഈ ദിവസങ്ങളിലൊന്നും പ്രഭുപാദ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നില്ലായിരുന്നു. ജഗന്നാഥ്പുരിയിൽ നിന്ന് വീണ്ടും ഭുവനേശ്വറിൽ വന്നു. ഭുവനേശ്വറിൽ വന്ന ഭുവനേശ്വറിൽ ഗൗർഗോവിന്ദ മഹാരാജന്റെ രണ്ട് കുടിലുകളാണുള്ളത്. ഒന്ന് പ്രഭുപാദിന് താമസിക്കാനും മറ്റേത് സർവൻസിനും തൊട്ടടുത്ത്. അപ്പം പ്രഭുപാദിന്റെ ആരോഗ്യം മോശമായിട്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പൊ അന്ന് അത് ആ ദിവസം അവർ പറയുന്നുണ്ട് സത്സ്വരൂപ മഹാരാജ്, ജനുവരി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, പ്രഭുപാദ് സമാധിയാവുന്ന നവംബർ പതി പതിനാലിനാണ്. എന്നാൽ ജനുവരി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് പ്രഭുപാദ് ശ്രീമദ് ഭാഗവത്തിന്റെ പത്താം സ്കന്ധം ഡിക്റ്റേറ്റ് ചെയ്തു തുടങ്ങി. അപ്പം ശിഷ്യന്മാര് ഒരു ഒരു സ്ഥലത്ത് ഒരു റൂമിലിരിക്കുന്നു, തൊട്ടപ്പുറത്ത് പ്രഭുപാദിന്റെ റൂമാണ്. അപ്പൊ രണ്ടിനെയും വിഭജിക്കുന്ന ഒരു ചെറിയൊരു ഈ മതിലേ ഉള്ളൂ. അതൊരു ആറടി പൊക്കത്തിലുള്ളൊരു മതിൽ, അതിന്റെ മുകളിൽ വലിയൊരു ഹാളുണ്ട്. അപ്പോൾ ഒരു ദിവസം ഈ ജനുവരി മുപ്പത് രാവിലെ രണ്ടര ആയപ്പം രണ്ടര സമയമായപ്പോഴത്തേനും പ്രഭുപാദിന്റെ റൂമിൽ ലൈറ്റ് വന്നു. പതുക്കെ ഈ ഈ സൗണ്ട് ഇങ്ങനെ ഡിക്റ്റേറ്റ് ചെയ്ത് പറയുന്ന സൗണ്ട് ഇങ്ങനെ കേട്ടു തുടങ്ങി. അപ്പോൾ അവര് ചെവി അവരെല്ലാം പെട്ടെന്ന് എഴുന്നേറ്റ്. പ്രഭുപാദ് ഡിക്റ്റേറ്റ് ചെയ്യുന്ന കുറേ നാളായിട്ട് പ്രഭുപാദ് ഡിക്റ്റേറ്റ് ചെയ്യുന്നില്ലായിരുന്നു അസുഖം കാരണം. പക്ഷെ അന്ന് പ്രഭുപാദ് ഡിക്റ്റേറ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേനും അവർക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അവരെല്ലാം എഴുന്നേറ്റിരുന്നു. പിന്നെ അവർ ഉറങ്ങിയില്ല, അതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പ്രഭുപാദ് അതിനകത്ത് പറഞ്ഞു തുടങ്ങി ഭാഗം ഈ പത്താം സ്കന്ധത്തിന്റെ ഓരോ ചാപ്റ്റർ വൈസ് ചാപ്റ്റർ വൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ ചാപ്റ്ററിന്റെയും ഇന്ന ഇന്ന കാര്യങ്ങളാണ് പറയുന്നതെന്ന് ആദ്യം പറഞ്ഞു. അപ്പം ആദ്യത്തെ ചാപ്റ്ററിൽ തൊണ്ണൂറ്റി ഒൻപത് ആദ്യത്തെ ഇതിൽ തൊണ്ണൂറ്റൊമ്പത് ഇതുണ്ട്, ഇതുണ്ട്, അങ്ങനെ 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 പറഞ്ഞു പറഞ്ഞ് പിന്നത്തെ ഇതിനകത്ത് നാൽപ്പത്തൊന്ന് ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അതില് സത്സ്വരൂപ മഹാരാജ് പറയുന്നൊരു കാര്യം, അദ്ദേഹത്തിന്റെ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ പ്രഭുപാദിന് മനസ്സിലായി തന്റെ ആരോഗ്യം മോശമായി എന്ന് മനസ്സിലായി. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇങ്ങനെ ഓരോ ചാപ്റ്റേഴ്സ് ഇങ്ങനെ കറക്റ്റ് കറക്റ്റ് പറയാതെ പെട്ടെന്ന് ഓടിച്ച് പറയാമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഭാഗവതം തീർത്തു എന്നുള്ളൊരു പേരും ആ കിട്ടുമായിരുന്നു. പക്ഷെ പ്രഭുപാദ് അങ്ങനെ ചെയ്തില്ല. അത് ആ എങ്ങനെയാണോ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്തത് അതേപോലെ അദ്ദേഹം ചെയ്തുള്ളൂ. ആ ഒരു ഭാഗവതം കറക്റ്റായിട്ട് പ്രസന്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം പ്രഭുപാദിനുള്ളതുകൊണ്ട് അദ്ദേഹം എനിക്ക് പെട്ടെന്ന് ഞാൻ ഭാഗവതം തീർത്തു, കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളൊരു പേരൊന്നും അദ്ദേഹത്തിന് ആഗ്രഹമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലാവും ശരീരം മോശമായി തുടങ്ങിയെന്ന് മനസ്സിലായി. എങ്കിലും അദ്ദേഹം എങ്ങനെ ഏത് രീതിയിലാണോ ഇതുവരെ ഭാഗവതം ചെയ്തത് അതേപോലെ തന്നെയാണ് പ്രഭുപാദ് ചെയ്തതെന്നുള്ളത്. എന്നിട്ട് അതിനകത്ത് പ്രഭുപാദ് ആ ഇൻട്രൊഡക്ഷനിൽ പറയുന്നുണ്ട്, ഒരുപാട് ഈ അധാർമികരായിട്ടുള്ള രാജാക്കന്മാർ വന്ന് ഈ ഭൂമിയുടെ ഭാരം കൂട്ടിയപ്പോഴാണ് യഥാർത്ഥത്തിൽ krishna അവതരിച്ചത് അയ്യായിരം വർഷം മുമ്പ്. അതേപോലെ ഇപ്പോൾ ഒരുപാട് പാർട്ടീസും അങ്ങനെ രാജ്യങ്ങൾ തമ്മിൽ ഒരുപാട് ഇങ്ങനെ ഭൗതികപരമായ കാര്യങ്ങളിൽ കലഹങ്ങൾ വരുന്നു ഒരുപാട് രാജ്യങ്ങൾ. അപ്പം ഈ മൂന്നാം ലോകമഹായുദ്ധത്തിന് വരും എന്നുള്ളൊരു ഭീതി എല്ലായിടത്തും നിൽക്കുന്ന സമയമാണ്. രാജ്യങ്ങളെല്ലാം ഒരുപാട് ആയുധങ്ങൾ വാരി വാരി കൂട്ടുന്നു. അപ്പം അത് അത് പ്രിവെന്റ് ചെയ്യാനാണ് krishna നാമത്തിന്റെ രൂപത്തിൽ ഹരേ krishna മൂവ്മെന്റ് ആയിട്ട് അവതരിച്ചതെന്ന് ശ്രീല പ്രഭുപാദ് അതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം സത്സ്വരൂപ മഹാരാജിന്റെ ഈ രണ്ട് സാക്ഷാത്കാരമാണ്. ഒന്ന്, പ്രഭുപാദ് ഓടിപ്പിടിച്ച് ചെയ്തില്ല, അത് എങ്ങനെ ചെയ്തോ അതേപോലെ തന്നെയാണ് പ്രഭുപാദ് ചെയ്തത്. അപ്പം പിന്നെ അദ്ദേഹം തന്റെ ആരോഗ്യം മോശമാകുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പിറ്റേ ദിവസം തന്നെ അത് ഇത് ട്രാൻസ്ലേറ്റ് ഡിക്റ്റേറ്റ് ചെയ്ത് തുടങ്ങി എന്നുള്ളൊരു കാര്യവും അതിനകത്ത് പറയുന്നുണ്ട്. കാരണം അത്രയും അദ്ദേഹത്തിന് കമ്പാഷനാണ്, മറ്റുള്ളവർക്കത് കിട്ടണം എന്നുള്ളൊരു കമ്പാഷൻ. ഈ രണ്ട് കാര്യങ്ങൾ സത്സ്വരൂപ മഹാരാജ് അതിനകത്തുനിന്ന് പറയുന്നുണ്ട്.
जय। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च
पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः।
जय।
Acharya Srila Haridas Thakur ki jai, Srila Prabhupada ki jai.
जय। जय।